അത്തരമൊരു അംഗീകാരം ഇന്ത്യയിലേക്ക് വരാൻ laapataa ladies കാരണമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 2025-ലെ ഓസ്കാർ പുരസ്കാരങ്ങൾക്ക് മത്സരിക്കുന്ന ഇന്ത്യൻ ചിത്രം തിരഞ്ഞെടുക്കപ്പെട്ടു. ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യ തിരഞ്ഞെടുത്തത് കിരൺ റാവുവിൻ്റെ laapataa ladies എന്ന ചിത്രമാണ്. 650 കോടി രൂപ മുടക്കിയ kalki, അതുപോലെ തന്നെ animal, അത്തരത്തിൽ നിരവധി ചിത്രങ്ങൾ, ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളെ പിന്തള്ളിക്കൊണ്ടാണ് 5 കോടി രൂപയിൽ താഴെ മുതൽ മുടക്കുള്ള laapataa ladies വിദേശ ഭാഷാ ചിത്രങ്ങളുടെ കൂട്ടത്തിൽ മത്സരിക്കാനുള്ള ഇന്ത്യയിൽ നിന്നുള്ള എൻട്രി ആയത്. കിരൺ റാവു സംവിധാനം ചെയ്യുകയും aamirkhan നിർമ്മിക്കുകയും ചെയ്ത സിനിമയാണ് laapataa ladies. ഉത്തരേന്ത്യൻ ഉൾഗ്രാമങ്ങളിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന യാതനകൾ, അവരുടെ സാമൂഹ്യ പിന്നോക്കാവസ്ഥയാണ് laapataa ladies ചർച്ച ചെയ്യുന്നത്. ഹാസ്യാത്മകമായ രീതിയിലാണ് സിനിമയുടെ ചിത്രീകരണം. ആക്ഷേപഹാസ്യ സിനിമകളുടെ കൂട്ടത്തിൽ എടുത്തു പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിലിറങ്ങിയ ആക്ഷേപഹാസ്യ സിനിമകളിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സിനിമകളിലൊന്നായി laapataa ladies മാറിക്കഴിഞ്ഞു. ടൊറാന്റോ ഫെസ്റ്റിവലിൽ ഏറ്റവും അധികം നിരൂപക പ്രശംസ നേടിയ ചിത്രം, അതുപോലെ തന്നെ പ്രതിനിധികൾ ഏറ്റവും അധികം ആഘോഷിച്ച ചിത്രമായിരുന്നു laapataa ladies. 2 മണിക്കൂർ താഴെ മാത്രം സമയമെടുത്തുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്ത്, അതും ഹാസ്യാത്മകമായ രീതിയിൽ സംവേദിപ്പിച്ചുകൊണ്ടാണ് സാമൂഹിക യാഥാർത്ഥ്യങ്ങളിലേക്ക് കിരൺ റാവു കടന്നു ചെല്ലുന്നത്. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന അവസ്ഥയായിരുന്നു സിനിമയിലുടനീളം പറഞ്ഞത്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടാൻ പോലും ധൈര്യമില്ലാതെ ഭർത്താവിൻ്റെ പിന്നിൽ നിഴലായി മാത്രം ജീവിക്കാൻ, ഭർത്തൃ വീട്ടുകാരുടെ അടുക്കള ജോലിക്കാരായി മാത്രം ജീവിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളെയാണ് laapataa ladies തുറന്നു കാണിക്കുന്നത്. എന്നാൽ ചില പോരാട്ടങ്ങളും ആ സിനിമയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിളിച്ചു പറയുന്നത് മുഴുവൻ സാമൂഹിക യാഥാർത്ഥ്യങ്ങളാണ്. വളരെ വൈകാരികമായി കഥ പറഞ്ഞ ധോബി ഘട്ട് എന്ന ചിത്രത്തിന് ശേഷം രണ്ടാമതായി കിരൺ റാവു സംവിധാനം ചെയ്ത ചിത്രമാണ് laapataa ladies. വർഷങ്ങൾക്ക് ശേഷം ഒരു പുതിയ ചിത്രവുമായി വരുമ്പോൾ ഒരു പുതിയ സാമൂഹിക യാഥാർത്ഥ്യം, അല്ലെങ്കിൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇപ്പോഴും വിട്ടുപോകാത്ത ഒരു സാമൂഹിക യാഥാർത്ഥ്യത്തിന് നേരെയുള്ള വിമർശനമായി ആ വിമർശനം കൂടിയാണ് ലാപതാ ലേഡീസിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രാമീണ പശ്ചാത്തലത്തിൽ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ 5 കോടി രൂപയിൽ താഴെ മാത്രം ബജറ്റുള്ള ഒരു ചിത്രമായി laapataa ladies മാറിയത്. ശതകോടികൾ മുടക്കിയുള്ള കെട്ടുകാഴ്ചകൾ മാത്രമല്ല, ദൃശ്യവിസ്മയങ്ങൾ എന്നതിനുള്ള തെളിവാണ് ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഈ തീരുമാനം. മികച്ച 13 അംഗ ജൂറിയാണ് ഈ ചിത്രം തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഓസ്കാർ അവാർഡ് വേളയിൽ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാനാകും. സാധാരണക്കാരുടെ കഥ, സാധാരണക്കാരുടെ ജീവിതം, സാധാരണക്കാരുടെ സാമൂഹിക സാഹചര്യങ്ങൾ, ഇതെല്ലാം പരിഗണിക്കും ഓസ്കാർ അവാർഡ് വേദിയിൽ. പലപ്പോഴും ഇത്തരം ചിത്രങ്ങൾ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ചരിത്രം പറഞ്ഞ സിനിമകൾ, ചരിത്രത്തിലൂടെ വർത്തമാന യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞ സിനിമകൾ, വർത്തമാനകാല സംഭവങ്ങൾ ചർച്ച ചെയ്ത സിനിമകൾ, സാധാരണ മനുഷ്യൻ്റെ ജീവിതം പറഞ്ഞ സിനിമകൾ, ഇവയൊക്കെ ഓസ്കാർ അവാർഡ് വേളകളിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരമൊരു അംഗീകാരം ഇന്ത്യയിലേക്ക് വരാൻ laapataa ladies കാരണമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കിരൺ റാവുവിൻ്റെ മികച്ച ഈ ഉദ്യമത്തിന് വലിയ അംഗീകാരമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കാരണം ടൊറാന്റോ ഫെസ്റ്റിവലിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ മികച്ച നിരൂപക പ്രശംസയും പ്രേക്ഷക പ്രശംസയും ആണ് നേടിയിരുന്നത്. ലോകത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ ലാപതാ ലേഡീസിനെ വാഴ്ത്തിയിരുന്നു. എന്നാൽ അതിനുശേഷം ഇന്ത്യയിൽ ഈ സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഒരാഴ്ച തികച്ച് തിയേറ്ററിൽ ഓടിയില്ല, തിയേറ്ററിലേക്ക് പ്രേക്ഷകർ എത്തിയില്ല. അന്ന് ഇതിനൊപ്പം റിലീസായ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളെല്ലാം വൻ വിജയം നേടിയപ്പോൾ laapataa ladies രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പ്രദർശനം അവസാനിപ്പിക്കേണ്ടി വന്നു. ഒരു മാസത്തിന് ശേഷം OTT പ്ലാറ്റ്ഫോമിലേക്ക് ഈ സിനിമ റിലീസാകുന്നു. OTT പ്ലാറ്റ്ഫോമിൽ ഈ സിനിമ റിലീസാകുമ്പോൾ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെ വലിയ അഭിനന്ദന പ്രവാഹമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. നിരവധി ആളുകളാണ് ഈ സിനിമയെ പിന്തുണച്ചുകൊണ്ട്, സിനിമയെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് വന്നത്. 29 കോടി രൂപയാണ് OTT റിലീസിലൂടെ laapataa ladies നേടിയത്. മാത്രമല്ല, ലോക സിനിമകൾ റിവ്യൂ ചെയ്യുന്ന ലെറ്റർ ബോക്സ് ലാപതാ ലേഡീസിന് വളരെ ഗൗരവമായ റിവ്യൂ ആണ് നൽകിയത്. അവർ മികച്ച സിനിമകളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ 15ാമതായിരുന്നു laapataa ladies. അന്ന് അവർ അതിനകത്ത് എഴുതി വെച്ച ഒരു കാര്യമുണ്ട്. കിരൺ റാവുവിൻ്റെ ഏറ്റവും മികച്ച, ഇന്ത്യയിൽ നിന്നുള്ള ഒരു സംവിധായികയുടെ ഏറ്റവും മികച്ച ഒരു നേട്ടം, ഏറ്റവും മികച്ച ഒരു ചുവടുവെപ്പ്, അതാണ് laapataa ladies എന്നായിരുന്നു ലെറ്റർ ബോക്സിൻ്റെ റിവ്യൂവിൽ പ്രധാനപ്പെട്ട വാചകം. ഓർക്കണം, 15ാമതാണ് laapataa ladies ഇടം നേടിയത്. ആദ്യ 100 സ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ഒരു ഹിന്ദി സിനിമ പോലും ഉൾപ്പെട്ടിട്ടില്ല എന്നതുകൂടി മനസ്സിലാക്കുമ്പോഴാണ് ലാപതാ ലേഡീസിൻ്റെ മഹത്വം, laapataa ladies മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം അത് കൂടുതൽ വ്യക്തമാകുന്നത്. നമുക്ക് പ്രതീക്ഷിക്കാം കിരൺ റാവുവിലൂടെ ഒരു ഓസ്കാർ ഇന്ത്യയിലേക്ക് വരുന്നതിന് വേണ്ടി.